മരത്തിൽ പ്ലാ പശ തേക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മരത്തിൽ ആദ്യമായി നമ്മൾ വെക്കുന്നു. അതിനുശേഷം അണിവിരൽ ഉപയോഗിച്ച് മുകളിലോട്ട്, അണിവിരൽ മുതൽ മുകളിലോട്ട് പശ തള്ളിക്കയറ്റുന്നു. അധികം ബലം കൊടുക്കരുത്. മുകളിലത്തെ എൻഡ് വെച്ചാണ് നമ്മൾ പശ വലിക്കുന്നത്. ആ ഉരുണ്ട ഭാഗം വെച്ചാണ് വലിക്കുന്നത്. മുകളിലത്തെ എൻഡ് നമ്മൾ മുകളിൽ കൈ കൊടുത്തുകൊണ്ട് വലിക്കുന്നു. ഇപ്പോൾ നമ്മൾ പാലുള്ള ഒരു വശത്ത് എത്തിയിരിക്കുകയാണ്. ആ പാല് അല്പം ഇരുന്നാലും കുഴപ്പമില്ല. അന്നത്തെ പാലിലാണെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ തേക്കാം. അതവിടെ ഇരുന്ന് ഉറച്ചു പൊക്കോളും, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് മുകളിൽ വരുമ്പോൾ റൗണ്ടിൽ വേണം തേച്ച് വെക്കാൻ, അല്ലെങ്കിൽ മുകളിൽ കൂടെ വെള്ളം താഴോട്ട് വരും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്ലാസ്റ്റിക് ഞുറിയാണ്. അപ്പോൾ പ്ലാസ്റ്റിക് ഞുറിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശരിക്കും ഞുറിക്കുള്ളിൽ പശ കയറത്തക്ക വണ്ണം കുത്തി വേണം ഞൊറിയാൻ. അങ്ങനെ കുത്തി ഞൊറിഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് ബെൽറ്റ് അടിക്കുമ്പോൾ ഏതെങ്കിലും ഞൊറി മുകളിൽ പൊങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവഴി വെള്ളം വരും. നമ്മൾ രണ്ടാം വശം തേക്കുന്നില്ലാത്തൊരു കേസും കൂടെയാണ് ഇത്. രണ്ടാം വശം തേക്കുവാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ബെൽറ്റ് അടിക്കുകയാണ്. അപ്പോൾ ബെൽറ്റ് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ബെൽറ്റ് മുമ്പോട്ട് പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ആദ്യം മൂന്ന് പിന്ന് നമ്മൾ വെക്കുന്നു. മൂന്ന് പിന്ന് വെച്ചതിന് ശേഷം നമ്മൾ ബെൽറ്റ് വലിച്ചാണ് അടിക്കുന്നത്. ഇനി ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒന്ന് പതുക്കെ പറിച്ച് കാണിക്കാം. ഈ പറിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഞുറിക്കുള്ളിൽ തന്നെ പശയെല്ലാം മടങ്ങി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ബെൽറ്റ് ടൈറ്റ് അടി ടൈറ്റിൽ വെച്ച് അങ്ങ് അടിക്കുകയാണ്. ടൈറ്റിൽ വെച്ച് അടിക്കുമ്പോൾ ശരിക്കും പശ കക്കി മുകളിൽ കയറും. മാത്രമല്ല മുകളിലോട്ടും താഴോട്ടും വേണം പിന്നടിക്കാൻ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.